എൻ്റെ പേര് സുജി വിൻസെൻറ്റ്, ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2022 സെപ്റ്റംബറിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാനൊരു നേഴ്സാണ്. ഫോർത്ത് ഇയർ പഠിച്ചുകൊണ്ടിരിക്കും. ഫോർത്ത് ഇയർ ലാസ്റ്റ് ഫസ്റ്റ് കൊറോണയുടെ സമയത്ത് ഫോർത്ത് ഇയർ എക്സാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോഴ്സ് പഠിപ്പെല്ലാം കഴിഞ്ഞു, എക്സാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തായിരുന്നു, ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയിരുന്ന സമയത്തായിരുന്നു എനിക്ക് കുറേ സിംറ്റംസ് ഒക്കെ ഉണ്ടായി തുടങ്ങിയത്. ബാക്ക് പെയിന്, ഹെഡ് പെയിന്, അങ്ങനെ കുറേ സിംറ്റംസ് ഉണ്ടായി തുടങ്ങി. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കൗണ്ട് എല്ലാം കുറഞ്ഞു, ഹീമോഗ്ലോബിനൊക്കെ കുറഞ്ഞു, അനീമിക്കായി. ഹീമോഗ്ലോബിൻ 2 പോയിൻറ്റ് സംതിങ് ആയിരുന്നു. പിന്നെ പെരിഫറൽ സ്മിയർ ടെസ്റ്റ് ചെയ്തപ്പോൾ ലുക്കീമിയ എന്ന് കണ്ടുപിടിച്ചു, ബ്ലഡ് ക്യാൻസർ. പിന്നെ നേരെ മെഡിക്കൽ കോളേജിൽ നിന്ന് RCCയിലോട്ട് വിട്ടു. RCC പോയി ബോൺ മാരോ ചെയ്തപ്പോൾ ബ്ലഡ് ക്യാൻസർ ആണെന്ന് കൺഫേം ആക്കി. കീമോ സ്റ്റാർട്ട് ചെയ്തു. കീമോയും റേഡിയേഷനും എല്ലാം കഴിഞ്ഞു. ആ സമയത്തൊക്കെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും. ഓൺലൈൻ ഉടമ്പടിയാണ് ആ സമയത്തുണ്ടായിരുന്നത്, കൊറോണ ടൈമൊക്കെ ആയതുകൊണ്ടായിരുന്നു. പിന്നെ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. പക്ഷെ ആ സമയത്ത് കുറേ നിബന്ധനകളൊക്കെ പറഞ്ഞപ്പോൾ ഉപവാസം എടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സമയത്ത് എനിക്ക് അങ്ങനെയൊന്നും പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഞാനിപ്പം ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ കീമോ ട്രാൻസിഷനൊക്കെ കഴിഞ്ഞു, റേഡിയേഷനൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇരുന്ന സമയത്ത് ഫോർത്ത് ഇയറിൻ്റെ എക്സാം തേർഡ് ഇയർ ബാച്ചിനോടൊപ്പം അവരുടെ ഫൈനൽ ഇയർ എക്സാമിൻ്റെ സമയത്ത് എനിക്ക് ആ എക്സാം എഴുതാനായിട്ട് ഒരു അവസരം കിട്ടി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കീമോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ കുറേ സിംറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട്. വേറൊരു ഫ്രണ്ട് പറഞ്ഞു. അവൾ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. എനിക്ക് കീമോ ടാബ്ലറ്റ് കഴിക്കുന്ന സമയത്ത് വോമിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി. ഇവിടെ നിന്ന് വെഞ്ചരിച്ച് ഉപ്പൊക്കെ തന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഉപ്പ് ഞാൻ ടാബ്ലറ്റ് എടുക്കുന്ന സമയത്ത് ആ ഉപ്പിട്ട് വെള്ളം, ആ വെള്ളത്തിലാണ് ടാബ്ലറ്റ് വിഴുങ്ങിക്കൊണ്ടിരുന്നത്. അതിന് മുമ്പ് ടാബ്ലറ്റ് വിഴുങ്ങുന്ന സമയത്ത് നല്ലപോലെ ഛർദിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഉപ്പിട്ട വെള്ളം കുടിച്ചതിന് ശേഷം ആ ഛർദിലങ്ങ് മാറി. അതിന് ശേഷം പിന്നെ ഞാൻ ഛർദ്ദിച്ചിട്ടേ ഇല്ല. എപ്പോൾ ടാബ്ലറ്റ് കഴിച്ചാലും ഞാൻ ആ ഉപ്പിട്ട വെള്ളം കുടിച്ചിട്ടാണ് ഞാൻ പിന്നെ ടാബ്ലറ്റ് വിഴുങ്ങുന്നത്.
പിന്നെ അതിനുശേഷം കഴിഞ്ഞ 2023 ജൂലൈ 20-ാം തീയതി എനിക്ക് ബോൺ മാരോ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്തിട്ട് റിസൾട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞ്. ഓഗസ്റ്റ് 10-ാം തീയതി റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന് ഡോക്ടറിൻ്റെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോൾ ഇനിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം സുഖപ്പെട്ട് കഴിഞ്ഞു, ഇനി ടാബ്ലറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഞാൻ മാതാവിനെയാണ്, ഞാൻ ശരിക്കും പറഞ്ഞ മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞു. ഞാൻ ബോൺമേരോ ചെയ്ത സമയത്ത് ഈ കാശുരൂപം കൊണ്ടാണ് ഞാൻ ബോൺമേരയ്ക്ക് പോയത്. പിന്നെ നാവിൽ കുറച്ച് ഉപ്പും ഇട്ട് അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. പോയ സമയത്ത് ബോൺമേരോ ചെയ്ത സമയത്ത് വിശ്വാസ പ്രമാണവും നന്മ നിറഞ്ഞ മറിയും ഒക്കെ ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ബോൺമേരോ ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ആ സമയത്ത് എനിക്ക് നല്ല പെയിൻ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. ബോൺമേരോ ചെയ്യുമ്പോൾ സാധാരണ നല്ല പെയിനാണ് ഉണ്ടാകുന്നത്. ഈ കാശുരൂപം ഞാൻ മുറുക്കി പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഡോക്ടറിന് എന്നെ കണ്ണ് നിറഞ്ഞു പോയി ആ റിസൾട്ട് കണ്ടിട്ട്. ഞാൻ ആ സമയത്ത് മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞു. കാരണം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആ കാശുരൂപം കൊണ്ടുപോയതുകൊണ്ടാണ് എനിക്ക് ആ സൗഖ്യം കിട്ടിയതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ എക്സാം എഴുതി, ഫൈനൽ ഇയർ എക്സാം എഴുതാൻ പറ്റിയില്ല. പിന്നെ തേർഡ് ഇയർ ബാച്ചിനോടൊപ്പമാണ് ഞാൻ എക്സാം എഴുതിയത്. എക്സാം എഴുതിയ സമയത്ത് എനിക്ക് 2 സബ്ജക്റ്റ് പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല, കീമോ കഴിഞ്ഞ് പോയ സമയത്തായിരുന്നു. പിന്നെ അതിനുശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം സപ്ലൈ എക്സാം ഉണ്ടായിരുന്നു. ആ സമയത്തും ഞാൻ ഇതുപോലെ കാശ് രൂപ എൻ്റെ ബ്രേസ്ലെറ്റിൽ കൊളുത്തി ഇട്ടിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോയി എക്സാമിന് പോയിരുന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ സമയത്ത് എനിക്കൊന്നും അറിയത്തില്ല, ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട്, അതിൽ മാത്രം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ എക്സാം എഴുതി, എന്താണ് എഴുതിയെന്ന് എനിക്കറിയത്തില്ല, നല്ലപോലെ ഞാൻ എന്തൊക്കെയോ എഴുതി. റിസൾട്ട് വന്ന സമയത്ത് ആ 2 സബ്ജക്റ്റും പാസ്സായി. അപ്പോൾ ഞാൻ മാതാവിനോട് തന്നെയാണ് നന്ദി പറഞ്ഞത്. കാരണം ആ മാതാവിൻ്റെ കാശുരൂപം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ജയിക്കത് പോലുമില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, മാതാവിൻ്റെ കാശുരൂപം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും അതിനെല്ലാം ഫലമുണ്ടായിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് തന്നെ എക്സാം നടക്കുന്നതിന് മുമ്പ് ഒക്ടോബർ 16 എൻ്റെ ബർത്ത്ഡേ. സെപ്റ്റംബർ 16 മാതാവിൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് മാതാവിന് ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. പിന്നെ ഒക്ടോബർ 16-ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, അതിനു മുമ്പ് ഒക്ടോബർ 13-ാം തീയതി എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു ക്ലിനിക്കിൽ ഞാൻ ബയോഡേറ്റ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. ആ സമയത്ത് ഞാൻ അവളോട് വേക്കൻസി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, വേക്കൻസി ഒന്നും ഇല്ല, എന്നാലും നീ ബയോഡേറ്റ കൊണ്ടിട്ടേക്കെന്ന് പറഞ്ഞു.
ഞാൻ 13-ാം തീയതി ബയോഡേറ്റ കൊണ്ടിട്ടു. ഞാൻ മാതാവിനോട് വീട്ടിൽ വന്നിരുന്ന് പറഞ്ഞു, മാതാവ് ഞാൻ ബയോഡേറ്റ കൊണ്ടിട്ടിട്ടുണ്ട്, 16-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്, എൻ്റെ പിറന്നാൾ സമ്മാനമായിട്ട് മാതാവ് എനിക്ക് ആ ജോലി നേടിത്തരണം എന്ന് പറഞ്ഞു. 15-ാം തീയതി എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കോള് വരുന്നു, ഈ ജോലിക്ക് കയറാനായിട്ട്. ഇൻ്റർവ്യൂ ഒന്നുമില്ല, അല്ലാതെ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് പറഞ്ഞു. 17-ാം തീയതി ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. അതിലൂടെയും മാതാവ് എനിക്ക് വലിയൊരു അനുഗ്രഹം തന്നിരിക്കുകയാണ്. കാരണം എക്സാം എഴുതുന്നതിന് മുമ്പേ എനിക്ക് മാതാവ് ജോലി നേടിത്തന്നു. ഇതെല്ലാം ചെയ്ത മാതാവിന് ഞാൻ ഒത്തിരി നന്ദി പറയും.
കോട്ടയത്ത് നിന്നാണ്. ഞാൻ 2022 ഓഗസ്റ്റിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് 2017 ഒരു സർജറി ഉണ്ടായി ഇറ്റലി വെച്ച്. ഒരു ഓവറിയൻ സിസ്റ്റ് റിമൂവ് ചെയ്തായിരുന്നു. ഓവറിയൻ സിസ്റ്റ് റിമൂവ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പം വീണ്ടും വയറുവേദനയൊക്കെയായി. ഞാൻ ഡോക്ടർമാർ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ ഇൻറ്റസ്റ്റൈന് ബ്ലഡ് സപ്ലൈ കുറഞ്ഞ് ഡാമേജ് ആയിപ്പോയെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഇൻറ്റസ്റ്റൈൻ കട്ട് ചെയ്ത് കൊളോസ്റ്റമി ചെയ്തായിരുന്നു. അങ്ങനെ കൊളോസ്റ്റമി ചെയ്തതിന് ശേഷം ഞാൻ നാട്ടിൽ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നതിന് ശേഷം 2018 വീണ്ടും ഞാൻ റിവേഴ്സൽ ചെയ്യാനായിട്ട് സർജറി ചെയ്യാൻ പോയി. സർജറി ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർക്ക് ആ കട്ട് ചെയ്തിട്ടേക്കുന്ന റെക്ടൽ സ്റ്റമ്പ് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അവരത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ യൂട്രസിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ടായതുകൊണ്ട് അവരത് സർജറി നിർത്തി വെച്ചിട്ട് അത് ക്ലോസ് ചെയ്തു. അവർ പറഞ്ഞത് അപ്പോൾ എനിക്ക് യൂട്രസിൻ്റെ പ്രോബ്ലം ഉണ്ടാകുന്നത് കൊണ്ട് ആ സർജറി അവർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ജോലിക്കൊക്കെ പോയി തുടങ്ങി. 2019 വീണ്ടും എനിക്ക് വയറുവേദന ഉണ്ടായി. വയറുവേദന ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ യൂട്രസിനകത്തൊരു ഫൈബ്രോയിഡ് ഉണ്ടെന്ന് പറഞ്ഞു. ഫൈബ്രോയിഡ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ആ ഫൈബ്രോയിഡ് വെച്ച് ഒരു സർജറിക്ക് ഭയങ്കര റിസ്ക്കാന്ന് പറഞ്ഞു. 3 ഹോസ്പിറ്റലിൽ ഞാൻ പോയി. 3 ഹോസ്പിറ്റലിലെയും ഡോക്ടർമാർ പറഞ്ഞു യൂട്രസ് റിമൂവ് ചെയ്യണം, അല്ലാണ്ട് ഈ സർജറി ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് യൂട്രസ് റിമൂവ് ചെയ്യാനൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളില്ലാതെ നിന്നതുകൊണ്ട് യൂട്രസ് റിമൂവ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് 22 ഓഗസ്റ്റ് ഉടമ്പടി എടുത്തതിന് ശേഷം സെപ്റ്റംബറിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പം ഡോക്ടറോട് സംസാരിച്ചപ്പം ഡോക്ടർ പറഞ്ഞു ഫൈബ്രോയിഡ് മാത്രം റിമൂവ് ചെയ്യുക, കൂട്ടത്തിൽ ഈ ഇൻറ്റസ്റ്റൈൻ കട്ട് ചെയ്ത ഭാഗം നമുക്ക് തിരിച്ചിടാനും കൂടി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നവംബറിലേക്ക് സർജറി ഫിക്സ് ചെയ്തു. സർജറി ഫിക്സ് ചെയ്തതിന് ശേഷം എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ് 2-3 ഡോക്ടർമാരുടെ ഒപ്പീനിയനൊക്കെ വേണമായിരുന്നു. അപ്പോൾ ആ ഡോക്ടർമാർ ഒരുപാട് റിസ്ക്കാണ്, ഈ യൂട്രസ് എടുത്ത് യൂട്രസിന് പ്രോബ്ലം ഉണ്ടാകുന്നത് കൂടാണ്ട് യൂറിത്രയ്ക്ക് പ്രോബ്ലം ഉണ്ടാകും, അങ്ങനെ മറ്റു കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ഡോക്ടർമാരോട് പറഞ്ഞു, എനിക്ക് ഇൻറ്റസ്റ്റൈൻ ഇപ്പം തിരിച്ചിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, എനിക്ക് ഫൈബ്രോയിഡ് മാത്രം എടുത്ത് കളഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു, സാരമില്ല, നമുക്ക് നോക്കാം, ഫൈബ്രോയിഡ് മാത്രം എടുത്ത് കളയാൻ നോക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ സർജറിക്ക് കയറ്റി കഴിഞ്ഞിട്ട് ഇച്ചിരി ഒരു മേജർ സർജറി ആയിരുന്നത്. സർജറി കഴിഞ്ഞ് എനിക്ക് യൂട്രസിലെ ഫൈബ്രോയിഡും എടുത്ത് കളഞ്ഞു, എൻ്റെ ഇൻറ്റസ്റ്റൈൻ തിരിച്ച് ഇടുകയും ചെയ്തു. അങ്ങനെ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു.